പത്തനംതിട്ടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ഡിവൈഎഫ്ഐ നേതാവ് അറസ്റ്റിൽ. പെരിനാട് മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസാണ് അറസ്റ്റിലായത്. കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഡിവൈഎഫ്ഐ നേതാവാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതിന് മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, കഴിഞ്ഞ ദിവസമാണ് ഞെട്ടിക്കുന്ന വിവരം പെൺകുട്ടി വെൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കൗൺസിലിംഗിന് വിധേയയായ സമയത്ത് വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടന്ന സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ആളുമായിട്ട് പതിനാറ് വയസ്സുള്ള പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടി സൗഹൃദത്തിലായി. തുടർന്ന് പെൺകുട്ടിയെ ചൂഷണം ചെയ്ത കേസാണ്. പതിനെട്ട് പ്രതികളാണ് കേസിലുള്ളത്. ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസമായിട്ട് പോലീസ് പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടയിലാണ് പത്തനംതിട്ടയിലെ പെരിനാട് മേഖലാ പ്രസിഡന്റായിട്ടുള്ള ജോയൽ തോമസ് ഇന്നലെ വൈകിട്ട് ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഇതിനോടകം തന്നെ നാല് പേര് അറസ്റ്റിലായിട്ടുണ്ട്. മുഴുവൻ പതിനെട്ട് പ്രതികളാണ് ഉള്ളത്. പെരിനാട് മേഖലാ പ്രസിഡന്റ്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റാണ് കീഴടങ്ങിയ, ഇന്നലെ വൈകിട്ട് ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയ ജോയൽ തോമസ്. ഇനി മറ്റ് പ്രതികളിലേക്കും കൂടി എത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് സംഭവങ്ങളുടെ തുടക്കം. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി പരിചയപ്പെട്ട പതിനാറ് വയസ്സുള്ള ആളുമായിട്ട് പെൺകുട്ടി സൗഹൃദത്തിലാകുന്നു. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഈ യുവാവ് സുഹൃത്തുക്കൾക്ക് കൈമാറുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി മറ്റു സുഹൃത്തുക്കളും ചേർന്ന് പലയിടങ്ങളിൽ പോയി കുട്ടിയെ ചൂഷണം ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കൗൺസിലിംഗിൽ സി കുട്ടിയുടെ പരാതി ലഭിക്കുന്നത്. തുടർന്നാണ് പ്രതികളുടെ പേര് വിവരങ്ങളും ഫോൺ നമ്പറും സഹിതം സി ഡബ്ല്യു സി അധികൃതരെ പോലീസിന് കൈമാറിയത്. ഈ പ്രതികളിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ഒരു ആളുമുണ്ടെന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. സി ഡബ്ല്യു സി കൈമാറിയിരിക്കുന്ന ഈ കേസ് ജില്ലാ പോലീസ് മേധാവി നേരിട്ടാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള ഒരു ഇടപെടലിൽ കേസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റു ആളുകളിലേക്കും കൂടി ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റു പ്രതികളെയും കൂടി പിടികൂടുന്നതിനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. K P.
Yes, Mithun മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.